ആ, നീ വന്നണേ? ഇല്ലണേ, തുന്നിയിട്ട് ആയിട്ടില്ല, കുറച്ച് ബാക്കിയുണ്ട്, ഒരു കുപ്പായം ബാക്കിയുണ്ടായിന്. അങ്ങനെ ഞാൻ ഇതിനെ തുന്നിയിട്ട് തന്നെ ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന ഇരിക്കണേ. പിന്നെന്ത് വിശേഷമെല്ലാം? ആ, വിശേഷം ഇങ്ങനെ പോന്നണേ. പിന്നെ നീ ഇന്നലെ ജമീലാന്റെ അവിടെ പോയിട്ടുണ്ടായിനാ? നീ പോയിനെന്ന് പറയുന്ന കേട്ടെനിക്ക്. അങ്ങനെ ഞാൻ എന്തോ വിചാരിഞ്ഞില്ല എന്നിട്ട് വന്നെ. ആണേ, ഞാൻ പോയിട്ടുണ്ടായിന്. ജമീലാനോട് പോയിട്ട് വലിയ പ്രശ്നമൊന്നും അല്ലപ്പാ. ഞമ്മ വിചാരിക്കുന്ന കണക്കത്തെ പ്രശ്നമൊന്നും അല്ല, ഓക്ക് നേരിടാൻ പറ്റുന്ന കണക്കത്തെ വിഷയം തന്നെ. എന്താണ് അത്? പിന്നെ അത് വേറെ എന്തുമില്ലാണ്. പിന്നെ ഓളെ മാപ്പിള ഇളക്കിയിട്ട് പോയിട്ട് കുറേ കൊല്ലമായില്ലേ? അപ്പോൾ ഇതുവരെ ഒരു വിവരമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അങ്ങനത്തെ ഒരു വിവരമൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഓന്.